ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പഠിക്കാനുള്ളത്. മത്സര പരീക്ഷകളിൽ ഒരുവിധ എല്ലാ എക്സാമിനും ഒരു ചോദ്യം വയസ്സുമായി ബന്ധപ്പെട്ടുള്ളത് ചോദിക്കാറുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ടൈപ്പ് ഓരോന്നായിട്ട് പഠിച്ചെടുക്കാം. ടൈപ്പ് 1-ലൂടെ നമ്മൾ കുറച്ച് ബേസിക് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ഇപ്പോൾ അനിലിന് 12 വയസ്സും രാമുവിന് 8 വയസ്സും ഉണ്ട്. അനിലിന് 12, രാമുവിന് 8. എത്ര വർഷം കഴിയുമ്പോഴാണ് അവരുടെ വയസ്സുകളുടെ തുക 30 ആകുന്നത്? ചോദ്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത്, ഇപ്പോഴുള്ള വയസ്സ് തന്നു, അപ്പോൾ നമുക്ക് ഇപ്പോഴുള്ള തുക കിട്ടും അല്ലെ? ഇപ്പോഴത്തെ തുക കിട്ടും. എത്രയാണ്? അനിലിന് 12, രാമുവിന് 8. 12 8 കൂട്ടിയാൽ 20. കുറച്ച് വർഷം കഴിയുമ്പോൾ തുക മാറി പുതിയ തുക നമുക്ക് കിട്ടും. ആ പുതിയ തുക എത്രയാണ്? 30. ഈ രണ്ട് കാര്യം ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതാനൊന്നും നിൽക്കരുത്. 12 8 20 ആണെന്നറിയാം, 30 ഇവിടെ തന്നിട്ടുമുണ്ട്. നമുക്ക് ഉത്തരം കിട്ടാൻ ചെയ്യേണ്ടത് ഈ വ്യത്യാസം കാണുക. 30ഉം 20ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 10. ഡിവൈഡഡ് ബൈ എത്ര പേരുണ്ട് ഇവിടെ? 2 പേര്. അപ്പൊ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഉത്തരം എത്ര കിട്ടും? 5 വർഷം. ഇതിൻ്റെ ലോജിക്ക് ഇത്രയേ ഉള്ളൂ. 5 വർഷം എന്ന് പറയുമ്പോൾ 2 പേർക്കും 5 വയസ്സ് കൂടും. അതായത് 5 5 കൂടി 10 കൂടും. അപ്പൊ 20 എന്നുള്ള തുക എന്താ വന്നതാ? 30. അപ്പൊ 2 പേരായതുകൊണ്ടാണ് 2 കൊണ്ട് ഹരിച്ചത്. 3 പേരാണെങ്കിലോ 3 കൊണ്ട് ഹരിക്കണം. 4 പേരാണെങ്കിൽ 4 കൊണ്ട് ഹരിക്കണം. വ്യത്യാസം കാണുക, ആളുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. A, B, C ഇവരുടെ ഇപ്പോഴത്തെ വയസ്സുകൾ 5, 9, 11 എന്നിങ്ങനെയാണ്. എത്ര വർഷം കഴിയുമ്പോഴാണ് ഇവരുടെ വയസ്സുകളുടെ തുക 43 ആകുന്നത്? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ തുക 5ഉം 9ഉം 11ഉം കൂട്ടണം. 11ഉം 9ഉം 20, 20ഉം 5ഉം 25. പുതിയ തുക 43. അപ്പോൾ വ്യത്യാസം എത്രയാ? 43-ന്ന് 25 കുറയ്ക്കണം അല്ലേ? 25നോട് എത്ര കൂട്ടിയാൽ 43 കിട്ടുന്നത് നോക്കിയാലും മതി. 25നോട് 15 കൂട്ടിയാൽ 40 എത്തി, 3ഉം കൂടി കൂട്ടിയാൽ 43. അതായത് 15ഉം 3ഉം വ്യത്യാസം എത്രയാ? 18. ഡിവൈഡഡ് ബൈ എത്ര കൊടുക്കണം? ഇവിടെ എത്ര പേരുണ്ട്? A, B, C 3 പേരുണ്ട്. 18/3 ഉത്തരം എത്ര കിട്ടും നമുക്ക്? 6 വർഷമെന്ന് കിട്ടും. അടുത്ത ചോദ്യം, 5 വർഷങ്ങൾക്ക് മുമ്പ് ഇരട്ട സഹോദരങ്ങളുടെ വയസ്സുകളുടെ തുക 16. എന്നാൽ ഇപ്പോൾ അവരുടെ വയസ്സ് എത്ര?
നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ്റെ നേരെ തിരിച്ചാണ്. ഇവിടെ വർഷം തന്നു അല്ലേ, എന്നിട്ട് വയസ്സാണ് ചോദിച്ചത്. ഇനി ഏജിൻ്റെ ചില ക്വസ്റ്റ്യനൊക്കെ നമ്മളുടെ നോർമൽ ഒരു ലോജിക്ക് വെച്ചിട്ട് നമ്മളങ്ങ് ആലോചിച്ചാൽ കിട്ടുന്നതേ ഉള്ളൂ. ഇവിടെ എന്താ പറഞ്ഞേ? 5 വർഷം മുമ്പ് അല്ലെ, 5 വർഷം മുമ്പ് അവരുടെ വയസ്സുകളുടെ തുക എത്രയാ? 16. ഇരട്ട സഹോദരങ്ങളാണ്, അപ്പൊ അവർക്ക് ഒരേ വയസ്സായിരിക്കും. അപ്പൊ ഒരാളുടെ വയസ്സ് എത്രയാ? 8. 5 വർഷം കഴിയുമ്പോൾ 8നോട് 5 കൂട്ടി ഒരാളുടെ വയസ്സ് എത്രയാകും? 13. അങ്ങനെ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. 5 വർഷം മുന്നേ തുക 16 ഒരാൾക്ക് 8 വയസ്സ്. 5 വർഷം കഴിയുമ്പോൾ 8 5 13, രണ്ടാൾക്കും 5 വയസ്സ് വെച്ച് എന്ത് ചെയ്യുന്നു? കൂടുന്നു. അപ്പോൾ ഒരാളുടെ അവരുടെ വയസ്സ് എത്രന്നാ ചോദിച്ചത്. അപ്പോൾ രണ്ടു പേർക്കും 13 വയസ്സ്, രണ്ടും കൂടി കൂട്ടി 26 എന്ന് എഴുതി പോകരുത്. അവരുടെ വയസ്സ് എത്രയെന്ന് ചോദിച്ചാൽ 13, തുക ചോദിച്ചാലേ നമ്മൾ 26 എന്ന് എഴുതാൻ പാടുള്ളൂ. 10 വർഷം മുമ്പ് A, B, C ഇവരുടെ വയസ്സുകളുടെ തുക 27. ഇപ്പോൾ അവരുടെ വയസ്സുകളുടെ തുക എത്ര? സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി. 10 വർഷം മുമ്പ് അവരുടെ വയസ്സുകൾ കൂട്ടിയാൽ നമുക്ക് എത്രയാ? 27 അല്ലേ? 10 വർഷം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും എന്തായിട്ടുണ്ടാവും? 10 വയസ്സ് വെച്ച് കൂട്ടിയിട്ടുണ്ടാവും. 3 പേർക്കും A, B, C 3 പേർക്കും 10 വയസ്സ് കൂടുകയെന്ന് പറഞ്ഞാൽ മൊത്തം എത്ര കൂടി? 30 കൂടി. അപ്പോൾ പുതിയ തുക, ഇപ്പോഴുള്ള തുക എത്രയാ? 57. സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. 10 വർഷം കഴിയുമ്പോൾ ഒരാൾക്ക് 10 വയസ്സ് കൂടും. അങ്ങനെ 3 പേർക്കും 10 വയസ്സ് കൂടുക പറഞ്ഞാൽ 30 വയസ്സ് കൂടും. ഉത്തരം എത്രയാണ്? 57. 3 കുട്ടികളുടെ ശരാശരി വയസ്സ് 8. ശരാശരി വയസ്സ് 8. അതിൽ 2 കുട്ടികളുടെ വയസ്സുകളുടെ തുക 13 മൂന്നാമൻ്റെ വയസ്സ് എത്ര? ഇവിടെ നമുക്ക് തന്നതെന്താ? 3 പേരുടെ ശരാശരി വയസ്സ്. അപ്പോൾ എന്ത് ചെയ്താൽ ഉത്തരം കിട്ടുന്ന ആദ്യം നമുക്ക് മനസ്സിലാവണം. ശരാശരി തന്നാൽ തുക കാണാൻ നമുക്കറിയാം അല്ലേ? എങ്ങനെയാ ശരാശരി തന്നാൽ തുക കാണാ? ശരാശരി ഇൻറ്റു എണ്ണം ചെയ്താൽ മതി. നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ട്. തുക കാണുന്നത് ശരാശരി ഇൻറ്റു എണ്ണം. അപ്പോൾ നമുക്ക് 3 കുട്ടികളുടെ ശരാശരി വയസ്സ് 8 ആണെങ്കിൽ 3 പേരുടെ വയസ്സിൻ്റെ തുക, 3 പേരുടെ തുക കാണാൻ ശരാശരി ഇൻറ്റു എണ്ണം. ശരാശരി 8, എണ്ണം 3. അപ്പൊ 3 പേരുടെ വയസ്സ് കൂട്ടി എത്രയാ? 24. അതിൽ 2 പേരുടെ തുക തന്നിട്ടുണ്ട്, എത്രയാണ്? 13. അപ്പം മൂന്നാമൻ്റെ വയസ്സ് എത്രയായിരിക്കും? മൂന്നാമൻ്റെ വയസ്സ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? ആലോചിച്ചാൽ കിട്ടില്ലേ? 3 പേരുടെ തുകയിൽ നിന്ന് 2 പേരുടെ തുക കുറച്ചു. 24 13 കുറയ്ക്കണം, എത്രയാണ്? 11. അപ്പം മൂന്നാമൻ്റെ വയസ്സ് എത്രയാണ്? 11.
ഇനി ഈ ടൈപ്പിൽ നമ്മൾ പഠിക്കുന്നതാണ് ഏജ് എന്ന ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൈപ്പ്. അംശബന്ധവുമായി കണക്ട് ചെയ്തിട്ടാണ് ഈ ചോദ്യം ചോദിക്കുക. ചോദ്യം കുറച്ച് ലെങ്തി ആയിരിക്കും, അത് കണ്ടാരും പേടിക്കണ്ട. ഏറ്റവും കുറഞ്ഞ സമയത്ത് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പഠിക്കാം. ചോദ്യം നോക്കിക്കേ. അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും വയസ്സുകൾ 1:2 എന്ന അംശബന്ധത്തിലാണ്. അവരുടെ ഇപ്പോഴത്തെ വയസ്സുകൾ 1:2 അംശബന്ധമാണ്. 15 വർഷം കഴിയുമ്പോൾ അംശബന്ധം 2:3 ആകും. അമ്മുവിൻ്റെ വയസ്സ് എത്ര? ചോദ്യം കണ്ടില്ലേ? നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നത് എന്തൊക്കെയാ? അപ്പുവിൻ്റെയും അമ്മുവിൻ്റെയും വയസ്സുകളുടെ റേഷ്യോ, അതായത് ഇപ്പോഴുള്ള റേഷ്യോ 1:2 എന്ന് തന്നിട്ടുണ്ട്. 15 വർഷങ്ങൾ കഴിഞ്ഞ് റേഷ്യോ 2:3 എന്നാകുന്നു. എങ്കിൽ അമ്മുവിൻ്റെ വയസ്സ് എത്ര? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങളൊരു കണ്ടീഷൻ ചെക്ക് ചെയ്യാനുണ്ട്. അതായത് ഇപ്പോൾ അപ്പു അമ്മു തമ്മിലുള്ള വയസ്സുകളുടെ റേഷ്യോയുടെ വ്യത്യാസം നോക്കിയേ, 1ഉം 2ഉം വ്യത്യാസം എത്രയാ? 1 വരുന്നത്. അതേപോലെ 15 വർഷം കഴിഞ്ഞിട്ടുള്ള വയസ്സുകളുടെ റേഷ്യോ അവിടെയും വ്യത്യാസം 2ഉം 3ഉം വ്യത്യാസം എത്രയാ? 1. ഈ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം 1, ഈ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം 1. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനും എൻ്റെ ചേച്ചിയും തമ്മിൽ 5 വയസ്സിന് വ്യത്യാസം ഉണ്ടെന്ന് വിചാരിക്കുക. എത്ര വർഷം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വയസ്സെടുത്ത് നോക്കിയാലും വ്യത്യാസം എപ്പോഴും എന്താണ്? 5 വയസ്സ്, 5 ആണ് വരുന്നത് അല്ലേ? വയസ്സുകൾ കൂടും, പക്ഷേ വ്യത്യാസം എപ്പോഴും സെയിം ആയിരിക്കും. അതുപോലെ അപ്പുവും അമ്മുവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ സെയിം ആവണം, എങ്കിലേ നമുക്ക് എളുപ്പത്തിൽ ഉത്തരം കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വ്യത്യാസം സെയിം ആണ്. ഇനി എന്താ ചെയ്യുന്നത് എന്ന് നോക്കാം. വ്യത്യാസം സെയിം ആണെങ്കിൽ നമ്മൾ ഇവിടെയുള്ള രണ്ട് സംഖ്യകളുടെ വ്യത്യാസം കൂടി നോക്കുക. 2ഉം 3ഉം വ്യത്യാസം എത്രയാ? 1. ഒന്നാണെങ്കിൽ എക്സ് ഈക്വൽ ടു തന്നിരിക്കുന്ന വർഷം, ആ എത്ര വർഷത്തിൻ്റെ ഗ്യാപ്പാണെന്നാണ് എഴുതേണ്ടത്, 15 വർഷം. ഇനി വ്യത്യാസം 2 ആണെങ്കിൽ എക്സിന് പകരം 2x എന്ന് എഴുതണം. 1 ആയതുകൊണ്ട് 1x X എന്ന് എഴുതുന്നതാണ്. വ്യത്യാസം 2 ആണെങ്കിൽ 2x, 3 ആണെങ്കിൽ 3x, എന്നിട്ട് എക്സ് കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തു? ഈ വ്യത്യാസങ്ങൾ ആദ്യത്തെ റേഷ്യോയിലും സെയിം ആണ്, രണ്ടാമത്തെ റേഷ്യോയിലും സെയിം ആണ്. അപ്പോൾ ഈ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം 1, അപ്പോൾ എക്സ് ഈക്വൽ ടു 15 വർഷം. ഇനി ചോദ്യം, അമ്മുവിൻ്റെ വയസ്സ് എത്ര? അങ്ങനെ ഉദ്ദേശിക്കുന്നത് അമ്മുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ്. ക്ലിയർ അല്ല? അമ്മുവിൻ്റെ വയസ്സ് എത്ര എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വയസ്സാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ വയസ്സ് ചോദിച്ചാൽ ഇപ്പോഴത്തെ റേഷ്യോ എടുക്കുക 1:2. അതിൽ അമ്മുവിന് എത്രയാ? 2 ആണ്. അപ്പോൾ 2 × 15, എക്സിൻ്റെ വാല്യൂ കൊണ്ട് ഗുണിച്ചാൽ മതി. അമ്മുവിൻ്റെ വയസ്സ് 2 × 15. അമ്മുവിന് എത്ര വയസ്സുണ്ട്? 30 വയസ്സ്. ഇനി അപ്പുവിൻ്റെ വയസ്സാ ചോദിച്ചതെങ്കിൽ 1 × 15, എക്സിന് തുല്യമായ വില. അപ്പോൾ അപ്പുവിൻ്റെ വയസ്സ് എത്രയാണ്? 1 × 15 15. കണ്ടില്ലേ? അപ്പുവിൻ്റെ വയസ്സിൻ്റെ ഇരട്ടിയാണ് അമ്മുവിൻ്റെ വയസ്സ്. അതാണ് 1:2. ഇനി 15 വർഷം കഴിഞ്ഞ് അമ്മുവിൻ്റെ വയസ്സ് ചോദിച്ചാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നറിയോ? 15 വർഷം കഴിഞ്ഞ് അമ്മുവിൻ്റെ വയസ്സ് ഡയറക്റ്റ് ചോദിച്ചാൽ ഇതാണ് 15 വർഷം കഴിഞ്ഞുള്ള റേഷ്യോ. അമ്മുവിൻ്റെതാണ് ചോദിച്ചത്. അപ്പോൾ 3 × 15 45. അപ്പുവിൻ്റെ വയസ്സാണ് 15 വർഷം കഴിഞ്ഞുള്ളത് ചോദിക്കുന്നതെങ്കിൽ 2 × 15 30. ഇങ്ങനത്തെ ചോദ്യത്തിൽ ഇതിലേത് വേണമെങ്കിലും ചോദിക്കാം. എല്ലാം കൂടി ചോദിക്കില്ല, ഏതെങ്കിലും ഒരു ക്വസ്റ്റിനെ ചോദിക്കുള്ളൂ. ഇവിടെ അമ്മുവിൻ്റെ വയസ്സ് ചോദിച്ചു, പരീക്ഷയ്ക്ക് ചിലപ്പോൾ അപ്പുവിൻ്റെ വയസ്സ് ചോദിക്കും. ചിലപ്പം 15 വർഷം കഴിഞ്ഞുള്ള അപ്പുവിൻ്റെയോ അമ്മുവിൻ്റെയോ വയസ്സ് ചോദിക്കും. അല്ലെ അവരുടെ വയസ്സുകൾ കൂട്ടിയാൽ എത്ര എന്ന് ചോദിക്കും. ഇപ്പോൾ അവരുടെ വയസ്സുകൾ കൂട്ടിയാൽ എത്ര എന്ന് പറഞ്ഞാൽ 30 15 45 നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൻ്റെ പ്രത്യേകത, ഇങ്ങനെ ചോദിക്കുന്നതിലെ എല്ലാ ചോദ്യങ്ങളിലെ ഉത്തരം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കാം. ഒന്ന് സമയമെടുത്ത് മനസ്സിലാക്കി പഠിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ തവണ ഏജിൽ നിന്ന് ചോദിക്കുന്നത് ഈ ഒരു ടൈപ്പാണ്. കൂടുതൽ വൃത്തിയായിട്ട് പഠിക്കണം, അതിന് നമ്മൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. അച്ഛൻ്റെയും മകൻ്റെയും ഇപ്പോഴത്തെ വയസ്സുകൾ 6:.